ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. ഇത് വൈകുന്നേരത്ത് നമ്മൾ പുറത്ത് പോയപ്പോൾ ഞാൻ റിഷ്ക ഉള്ളപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. റിഷ്ക അപ്പോൾ പോയിട്ട് നാല് ദിവസമായി. അവരെ ഉള്ളപ്പോൾ നമ്മൾ വൈകുന്നേരത്ത് മാർക്കറ്റിൽ പോയിട്ട്, മുള്ളൂർക്കര മാർക്കറ്റിൽ പോയിട്ട് മേടിച്ച മീനാണ് കേട്ടോ. എന്തൊക്കെ മീനാന്ന് വെച്ചാൽ അയിലയുണ്ട്, പിന്നെ നട്ടർ നട്ടറാണ് നമ്മൾ പൊരിക്കാൻ മേടിച്ചിട്ടുള്ളത് കേട്ടോ. റിഷ്കാന്ന് വളരെ നല്ല മീൻ എന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചേക്കുന്നത്. നല്ല മീൻ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നട്ടർ അത്ര ടേസ്റ്റായിട്ട് പോരാ. എനിക്ക് അയില ഇനിയിപ്പോൾ എത്ര കൂട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. അയില എത്ര കൂട്ടിയാലും എനിക്കിഷ്ടമാണ്. അപ്പോൾ അയില കറിയും വെക്കാം, നട്ടർ പൊരിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മേടിച്ചേക്കണേ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ തയ്യാറെടുപ്പിലാണ്. വൈകുന്നേരം ആയിക്കണു കേട്ടോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് പരിപാടി. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് പോയേക്കണത് തോന്നുന്നു, പുറത്തേക്ക് പോയത്. എന്നിട്ടാണ് എന്താ പറയുക, സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അവർ നാട്ടിലുള്ളപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾ മാത്രം നാട്ടിലുള്ള പോലെയല്ലല്ലോ. ആണുങ്ങളുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ പുറത്ത് പോവാം, എപ്പോൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ മേടിക്കാം, നല്ല നല്ല സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് കിട്ടും ഒക്കെ ചെയ്ത്. അപ്പം നമ്മളെ ഒരാഴ്ചക്ക് പുറത്തേക്ക് പോയി പച്ചക്കറി മേടിക്കണു, ഒരാഴ്ചക്കുള്ള മറ്റുള്ള പലചരക്ക് സാധനങ്ങൾ മേടിക്കണു, പിന്നെ ബേക്കറി മേടിക്കണു. പുറത്തേക്ക് മിക്കവാറും എപ്പോഴെപ്പോഴൊന്നും സാധനങ്ങൾ മേടിക്കില്ല. നമ്മളൊരിക്കൽ അങ്ങോട്ട് മേടിച്ച് കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്യുക. പിന്നെ മീനും ഇറച്ചിയും എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇറച്ചി വല്ലപ്പോഴും മേടിച്ചാൽ തന്നെ ഒരു രണ്ട് കിലോ മേടിച്ചാൽ തന്നെ ഞങ്ങൾക്ക് ഒരു രണ്ട് മൂന്നാല് ദിവസം എങ്ങനെയായാലും ഓടും. ഞങ്ങൾ തന്നെ ഉള്ളപ്പോൾ കേട്ടോ, ഞാനും മക്കളും മാത്രം ഉള്ളപ്പോൾ. റിഷ്കായും കൂടി ഉണ്ടെങ്കിലൊരു ഒരു രണ്ട് ദിവസമാവും. അപ്പോൾ മീനൊക്കെ ഫ്രഷായിട്ട് കിട്ടുന്നത് മിക്കവാറും നമ്മൾ വീടിൻ്റെ അതിലെ ഒരു ആൾ വരുമായിരുന്നു അവിടെ വാ വാഴക്കോടാകുമ്പോൾ കേട്ടോ. ഇവിടെ നമ്മൾ പരിചയമായിട്ടില്ല കേട്ടോ. വെട്ടിക്കാട്ടി വെട്ടിക്കാട്ടിയല്ല, ചീക്കരാണ്. ചീക്കരം വീട്ടിൽ വീടിൻ്റെ അവിടെ നമ്മളങ്ങനെ പരിചയമായിട്ടില്ല. പിന്നെ അവർ മീൻകാരൊക്കെ വരുന്നത്, ഒരാൾ വരുന്നത് ഇത്തിരി നല്ല നേരത്തെ വരും, ഒരാൾ വരുന്നത് പതിനൊന്ന് മണിയൊക്കെ ആവും. അപ്പോൾ നമുക്ക് മീൻ കിട്ടാനും താമസമാണ്. അപ്പോൾ മുള്ളൂർക്കര അവർ ആണുങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ മാർക്കറ്റിൽ പോയി മേടിച്ചുകൊണ്ട് അവർ പോയി എപ്പോഴാ മേടിച്ചു കൊടുത്താലും നമുക്ക് എപ്പോൾ വെച്ചുണ്ടാക്കണോണ്ടും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ മിക്കവാറും അത് കൂടുന്ന സമയത്ത് തന്നെ വെച്ചുണ്ടാക്കാറുണ്ട്. കാരണം പിറ്റത്തെ ദിവസം നമുക്ക് പണികളൊന്നും ഉണ്ടാവില്ലല്ലോ, കറിയുടെ പണികളുണ്ടാവില്ല, വെച്ചുണ്ടാക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ആ സ്പോട്ടിൽ തന്നെ വെക്കാറുണ്ട്. ഇതിപ്പോൾ ഞാനും റിഷ്കായും കൂടി പോയി നോക്കുമ്പോൾ മീൻ ഇവിടെ നിന്നൊന്നും കിട്ടാത്ത കാരണം തന്നെയാണ്. അല്ലെങ്കിൽ ഇവിടെ അടുത്ത് തന്നെയാണ് ചെറുതുരുത്തി മാർക്കറ്റ് കേട്ടോ. അവിടെ പോയാലും നല്ല നല്ല മീൻ അവിടെ നിന്ന് കിട്ടും കേട്ടോ. റിഷ്കാവ് പറഞ്ഞു ഇവിടെ നമുക്ക് മുള്ളൂർക്കരന്ന് മേടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നട്ടറും ഇതും കൂടി മേടിച്ചത്.
അവരെപ്പോൾ വന്നാലും നമ്മൾ പകൽ വന്നാലും നമ്മൾ സ്ഥിരം മേടിക്കണ ആളെ മേടിക്കാറില്ല. നമ്മൾ മേടിക്കാറ് എന്താ പറയുക, ഇങ്ങനെ മാർക്കറ്റിൽ പോകുമ്പോൾ മേടിക്കാറാണ് കേട്ടോ. അവരില്ലാത്തപ്പോൾ ഞാനിവിടെ സ്ഥിരം ഒരാളെ കൊണ്ട് മേടിച്ചിരുന്നു, വാഴക്കോട് അവിടെ ഉള്ളപ്പോൾ, വളവിലുള്ളപ്പോൾ. ഇനിയിപ്പോൾ ഇവിടെ അങ്ങനെ ഒരാൾ സെറ്റ് ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കെന്തോ അവർ പതിനൊന്ന് മണിക്കൊക്കെ മീൻ കൊടുന്നാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മളിവിടെ അടുത്ത് തന്നെയാണ് വേട്ടിക്കാട്ടിരി സെൻറ്ററിൽ തന്നെ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഉണ്ട്. പക്ഷെ അവർക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ സുബഹിസ്കാരത്തിന് ശേഷം പോകേണ്ടി വരും. അത്ര നേരത്തെ ഒന്നും ഇപ്പോൾ ഞാൻ പോകില്ല. റിയാസ് പിന്നെ എന്തായാലും പോകണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഫ്രഷ് മീൻ കിട്ടണമെങ്കിൽ ഉച്ചതിരിഞ്ഞ നേരം കടപ്പുറം മീൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വണ്ടിയിൽ വരും. അത് മിക്കവാറും കടപ്പുറം മീനൊന്നും ആവിക്കോളണമെന്നില്ല, ചിലതൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മാർക്കറ്റിൽ പോയി മേടിക്കാറാണ്. അപ്പോൾ അതിങ്ങനെ ധൃതി പിടിച്ചിട്ട് അത് കറിക്കുള്ളത് വാട്ടണമുണ്ട്. ഞങ്ങൾ മിക്കവാറും വാട്ടിയിട്ടാണ് സബോളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായി വഴറ്റിയിട്ട് അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഉപ്പ് അല്ല മുളക് പൊടി മഞ്ഞ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായി വഴറ്റിയിട്ട് പിന്നെ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് പിന്നെ പിന്നെ എന്താ പറയുക, അതിങ്ങനെ ആ പുളിവെള്ളം പാകമായതിന് പാകത്തിനാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പിടും. പിന്നെ ഒരു നുള്ളു വേപ്പിൻ്റെ ഇല ഇടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ കറി വെക്കാറ്. പിന്നെ നന്നായി ചില ദിവസം നന്നായി തിളച്ച് വറ്റുന്നവരെ വെയിറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ അത്രയൊന്നും വെയിറ്റ് ചെയ്യില്ല. കുറച്ച് പുളി വെള്ളമായതിന് ശേഷം ആക്കിയിട്ട് ഒന്ന് തിളച്ച് ഫസ്റ്റ് തിളയിൽ തന്നെ മീനിടും. അപ്പോൾ പിന്നെ മീനും അതും കൂടി വേഗം വെന്ത് വറ്റിക്കോളും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അവർ ആണുങ്ങൾ നാട്ടിലുള്ളപ്പോൾ നമുക്ക് ഒന്നിനൊരു ബുദ്ധിമുട്ടില്ലല്ലേ. ഓരോട് എന്ത് പറഞ്ഞാലും മേടിച്ചു. ഇതിപ്പോൾ നമ്മൾ മടിച്ചിട്ട് വീട്ടിൽ വന്നാലാവും ആ അത് മറന്നു എന്ന്. ഇതിപ്പോൾ അവരുണ്ടെങ്കിൽ അവരോട് മേടിച്ചിട്ട് വായോ എന്നൊക്കെ പറഞ്ഞാൽ വേഗം നടക്കും. നമ്മൾ പ്രവാസികൾക്ക് ഇടങ്ങേറുണ്ടെങ്കിൽ അതേമാതിരി തന്നെ ഭാര്യമാർക്കും ഇടങ്ങേറൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഒപ്പം എന്താ പറയുക, കറിയുടെ ശരിയാക്കണതിൻ്റെ ഒപ്പം തന്നെ ഞാൻ മീനിലേക്കുള്ള മസാല ശരിയാക്കണുണ്ട് കേട്ടോ. അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ഗരം മസാല രണ്ട് പെരുംജീരകം, പിന്നെ വേപ്പില, പിന്നെ ഞാൻ സുർക്കല്ലേ വിനാഗിരി അതൊഴിക്കും. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ സുർക്കയും കൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സിയിലിട്ടടിച്ച് അതാണ് കേട്ടോ നമ്മൾ മീനിലേക്കുള്ള മസാലയൊക്കെ അങ്ങനെ ചെയ്യാനുള്ള തിരക്കിലാണ് കേട്ടോ. വൈകുന്നേരം ചോറ് തിന്നാനുള്ള ടൈമായി ഏകദേശം. അതാണ് ഇങ്ങനെ ധൃതിയിൽ ഇങ്ങനെ ഓടി ഓടി ഓടിയിട്ട് ഇങ്ങനെ ചെയ്യണത് കേട്ടോ.
പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരും വിഷയം? എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആവൂലേ മിക്കവാറും. നമ്മൾ വൈകുന്നേരത്തൊക്കെ മീൻ കിട്ടിയാൽ അപ്പം തന്നെ വെച്ചാലാണ് ഒന്ന് ടേസ്റ്റ്, ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയും. ഇതാണ് കേട്ടോ നമ്മൾ മേടിച്ച അന്ന് മേടിച്ചിട്ടുള്ള ഫിൽറ്റർ. കുഴൽക്കിണറത്തെ വെള്ളം ഇവിടെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലോസറ്റ് ബാത്റൂമൊക്കെ നല്ലോണം കേടുവരൂലേ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ ചായയൊക്കെ വെച്ച് ഈ കുഴൽക്കിണറത്തെ വെള്ളത്തിൽ ചായ വെച്ച് കഴിഞ്ഞാൽ ഒരു എണ്ണപ്പാറലുണ്ടാവൂലേ. അപ്പം അതൊക്കെ ഇല്ലാണ്ടായിക്ക് പിന്നെ കുടിക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം സാധാ കിണറ്റത്തെ പോലെ ആവില്ലെങ്കിലും ആവില്ലാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫിൽറ്റർ മേടിച്ചത്. ഇനിയിപ്പോൾ അതിനായിട്ട് പുറത്ത് പോവണ്ടല്ലോ. ഫിൽറ്റർ ആകുമ്പോൾ ഒന്നും കൂടി ശുദ്ധീകരിച്ച് നല്ല വെള്ളമല്ലേ നമുക്ക് കിട്ടുക. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ നമ്മൾ ഫിൽറ്റർ മേടിച്ച്. അത് ആ ഫസ്റ്റ് ഡേ നമ്മൾ ഇവിടെ വീട് മാറിയ ആ ഫസ്റ്റ് ഡേ മാത്രമാണ് നമ്മൾ വെള്ളത്തിന് പോയിട്ടുള്ളൂ കേട്ടോ. പിന്നെ വെള്ളത്തിനൊന്നും പോയിട്ടില്ല. നമ്മൾ ഇവിടെ ഫിൽറ്ററിൽ നിന്നുള്ള വെള്ളം തന്നെയാണ് കുടിച്ചിട്ടുള്ളത് കേട്ടോ. അത് ഇങ്ങനെ പിടിച്ചു വെക്കാറൊന്നുമില്ല. ആവശ്യത്തിന് അതിൽ നിന്ന് എടുത്തിട്ട് ഒഴിക്കൽ തന്നെയാണ്. അതിൽ നിറച്ച് എപ്പോഴും നിറച്ച് ഫില്ലാക്കി വെക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഈ വൈകുന്നേരത്തെ പണി കഴിഞ്ഞാൽ പിന്നെ നാളത്തെ പണി ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കൂടുതലും ഇതിനാ വൈകുന്നേരം തന്നെ ഇത്തിരി ധൃതി പിടിച്ചാലും നാളേക്ക് പണി വെപ്പ് പണി ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിനെന്നെ നിന്നേക്കണത്. പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് ലൈവൊക്കെ ഇടാനേ. ആ എട്ടരയുടെ ഉള്ളിലാണ് ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. പുറത്ത് പോയതും മീൻ മേടിച്ചതും പിന്നെ എട്ടരയ്ക്ക് നമ്മൾ ലൈവ് ഇടാറുണ്ട്, എട്ട് മണി എട്ടരയുടെ ഉള്ളിൽ. അപ്പം അതിനാണ് ധൃതി പിടിച്ചിട്ടത് ഓടി ഓടി ചെയ്തത്. അതാണ് കേട്ടോ നമ്മൾ അബായ മാറ്റുന്നത്. അബായ ഇട്ടിട്ട് തന്നെ ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ തന്നെ ഇരിക്കണത്. അത് ആ എടുത്തിരിക്കണത് ടീ പോട്ട് നമ്മളന്ന് മേടിച്ചില്ലേ ചായ വെക്കണ, ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പാത്രമാണ് കേട്ടോ. പക്ഷെ അത് കാര്യമൊക്കെ ഉണ്ട്, അതിൻ്റെ കറ പോണ കറ പോകാൻ ഇത്തിരി പാടാണ്, ചായ വെച്ച കറ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പൊട്ടണമൊന്നുമില്ല കേട്ടോ, ഇതേവരെ പൊട്ടിയിട്ടൊന്നുമില്ല അത്. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് റിഷ്ക ഇടയിലൊക്കെ വരുന്നും പോണൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു വീഡിയോയിൽ വരുന്നില്ല. അതാ അതുകൊണ്ടോ ഫ്രിഡ്ജ് തന്നെ തുറന്നത്, ഫ്രിഡ്ജ് തുറന്നത് ആരാണ്? അവർ തുറക്കണോ അവരടക്കണോ, അതിൻ്റെ ഇടയിൽ ഉണ്ടോ കൈ കാണാനുണ്ട്, ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ അവരുള്ളപ്പോഴത്തെ സുഖം എന്തായാലും അവരുള്ള ഇല്ലാത്തപ്പോൾ കിട്ടില്ല. അപ്പോൾ നമുക്ക് ഫ്രഷ് സാധനങ്ങളും അപ്പോഴേക്കപ്പോഴും നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഒരു ടെൻഷനും ഇല്ല. അവർ പോയി കഴിഞ്ഞാൽ നല്ല പാട് തന്നെയാണ്. നമ്മൾ ഇപ്പം ഇതേ എന്താ ചുരുക്കം പറഞ്ഞാൽ ഇന്നാൾ ഇതേമാതിരി സാമ്പാർ വെക്കാൻ നോക്കുമ്പോൾ പൊടിയില്ല. അപ്പം തന്നെ ഇവിടെ അടുത്ത് നമ്മൾ അവിടെ വീടിൻ്റെ അടുത്താണെങ്കിൽ ഇത്തിരി ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വീടപ്പുറം നമുക്ക് കട ഉണ്ട്. ഇവിടെ അതില്ല, ഇവിടെ ഇത്തിരി അങ്ങോട്ട് പോകണം. ഒരു ഒരു കേ ഒരു രണ്ട് മൂന്ന് ടേണിങ് കഴിയണം. പള്ളിയുടെ അവിടെയാണ് എന്താ പറയുക ഇതുള്ളത്, കട ഉള്ളത് കേട്ടോ. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ മസാലയ്ക്കുള്ളതൊക്കെ അരച്ച് കറിക്കുള്ള പുളി പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. കറിക്കുള്ള പുളി പിഴിഞ്ഞൊഴിച്ച് എന്താ പറയുക അതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് സവാളയും തക്കാളിയും വെളുത്തുള്ളിയും വേപ്പിൻ്റെ പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി ഒക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുള്ളത് കേട്ടോ. ഷാൾ ഇടയ്ക്കിടയ്ക്കിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. വേറെ എന്തൊക്കെയാണ്? നിങ്ങൾക്കൊക്കെ ഫ്രഷ് മീനൊക്കെ കിട്ടും. പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ ഇത്തിരി, അതൊക്കെ അവിടെ നിന്ന് തന്നെ കഴുകുക. കൂടുതൽ എനിക്ക് സന്തോഷമായത് ഇവിടുത്തെ വീട്ടിലത്തെ കിച്ചണിൽ നമുക്ക് അവിടെ തന്നെ കഴുകാം. മറ്റത് അവിടുത്തെ വീട്ടിലാവുമ്പോൾ ഇവിടെ വെച്ച് അപ്പുറത്ത് പോയി കഴുകി നല്ല പാട് തന്നെയാണ് കേട്ടോ അതൊക്കെ ക്ലിയറാക്കി വരാൻ. ഇതിപ്പോൾ അടുപ്പിൻ്റെ അവിടെ നിന്ന് അത് അടുപ്പിൻ്റെ അവിടെ തന്നെ സാധനങ്ങളും അടുപ്പിൻ്റെ അവിടെ തന്നെ കഴുകാനും അവിടെ തന്നെ വെള്ളവും ഉള്ളത് കാരണം കൊണ്ട് വീഡിയോ എടുക്കാൻ എളുപ്പമുണ്ടെന്ന് പറയാം. ആദ്യമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ആദ്യം എനിക്കതായിരുന്നു ആ വീട്ടിൽ നിൽക്കുമ്പോൾ വീഡിയോ എടുക്കാനും മടി കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ഓട് അങ്ങോട്ട് ഓടുന്നത് എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ കൂട്ടാനൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. മീനിടുകയാണ്. മീൻ നമ്മൾ അവിടെ നിന്ന് തന്നെ നന്നാക്കിയിട്ടാണ് മേടിച്ചത്. അയിലും നന്നാക്കിയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, മറ്റേ നട്ടർ, ഞങ്ങളുടെ അവിടെയൊക്കെ നട്ടർ എന്നാണ് പറയുക. നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ടൈഗർ വാള അങ്ങനെ എന്തോ പറയുമെന്തോ എനിക്കറിയില്ല. നട്ടർ എന്നാണ് ഇവിടെ പറയുക. അപ്പോൾ അതൊക്കെ മീനൊക്കെ കറിയിലിട്ടു കേട്ടോ. എന്നിട്ട് അത് വേവിക്കാൻ വെച്ചപ്പോഴാണ് നമ്മുടെ ബൂബു ബൂബു മിക്കവാറും ഉണ്ടല്ലോ ഫുഡ് കഴിക്കാനുള്ളിടത്തിൽ ഇങ്ങനെ ഇരിക്കുള്ളൂ. ഞാൻ ചെന്നാൽ മാത്രമേ കഴിക്കുള്ളൂ. എന്നിട്ട് അത് വാരി കൊടുക്കണം, അല്ലെങ്കിൽ ആ ഫുഡ് പാത്രത്തിൻ്റെ അവിടെ അങ്ങനെ കിടന്നോളൂ അവന്. അല്ലാതെ എടുത്ത് കഴിക്കണ പരിപാടി അവനില്ല. ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ അവന് ഫുഡ് കൊടുത്തിട്ടേ പോവുള്ളൂ. ഞാൻ എവിടെയും പോയി നിൽക്കാറുമില്ല അവനില്ലാതെ. ഫുഡ് കഴിക്കൂല അവൻ. ഞാൻ വാരി കൊടുക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ആ ഫുഡ് പാത്രത്തിൻ്റെ അവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ മനസ്സിലാക്കും അവന് കഴിക്കാൻ. അല്ലെങ്കിൽ ഞാൻ പണിയണേൻ്റെ ബാക്കിൽ ഇങ്ങനെ വന്ന് മുഖത്തേക്ക് നോക്കി ഇങ്ങനെ നിന്നോളും. അല്ലാതെ അവൻ സ്വയം എടുത്ത് കഴിക്കൂല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് അവൻ്റെ സ്വഭാവം. വാരി കൊടുക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. കഴിച്ചു കഴിഞ്ഞാൽ അവൻ ഒരു ഭാഗത്ത് പോയി കിടക്കും. കഴിക്കുന്നവരെയാണ് ബുദ്ധിമുട്ടുള്ളൂ. അപ്പം ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.